കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുനിശ്ശേരി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും അനുമോദനവും നടത്തി.
കുനിശ്ശേരി വ്യാപാർ ഭവനിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നാം നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, അത് സംബന്ധിച്ച് കൃത്യമായി അംഗങ്ങൾക്ക് മുൻപിൽ ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെ കണക്കുകളെ സുതാര്യമാക്കി വയ്ക്കുക. ഇതുകൊണ്ടെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് ഈ സംഘടന ശക്തമാക്കണം. മികച്ച രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ ഏകോപന സമിതിയുടെ കുനിശ്ശേരി യൂണിറ്റിന് സാധ്യമാകണം. എന്താണ് സംഘടനാ പ്രവർത്തനം? എന്തിനാണ് നിങ്ങളെല്ലാവരും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കടകളടച്ചുകൊണ്ട് ഈ കുനിശ്ശേരി യൂണിറ്റിലെ വ്യാപാര ഭവനിൽ നിങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത് എന്തിനാ? ഈ ചോദ്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കണം. ഞാൻ എന്തിനാണ് ഏകദേശം 100-ഓളം കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഞാൻ വരുന്നത്? എന്തിനാ ഞാൻ ഇങ്ങോട്ട് എത്തിച്ചേരുന്നത്? നാം എന്തിനിവിടെ ഒത്തുചേരുന്നു എന്നത് സംബന്ധിച്ച് എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ കൃത്യമായ ഉത്തരം നൽകാൻ നമുക്ക് കഴിയും. ആ ഉത്തരങ്ങളെ കണ്ടെത്തുക എന്നതാണ് ഇവിടെ ഒത്തുചേരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
യൂണിറ്റ് പ്രസിഡന്റ് NH Haji അധ്യക്ഷത വഹിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ TN Unnikrishnan മികച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു.
Sreelakshmi S, daughter of
Erimayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമകുമാർ വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള പഞ്ചായത്ത് ലൈസൻസ് വിതരണം നിർവഹിച്ചു.
Yes. Thank you. Thank you. Ready.
Sayyid സാറിനെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.
KK Sundaran, KK Mubarak Ali, Sheikh Chinnava Srinivasan, Abdul Rahman, R Swaminathan എന്നിവർ പ്രസംഗിച്ചു.